ഞാനിപ്പം നിൽക്കുന്ന ഈ ക്ഷേത്രം എവിടെയാണെന്നറിയോ? ഇതാണ് നമ്മുടെ തിരുവല്ല ശ്രീവല്ലഭ ക്ഷേത്രം. പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. എട്ട് ഏക്കറോളം വിസ്തൃതി വരുന്ന ഈ ക്ഷേത്രപ്പറമ്പ് ഒന്ന് കാണേണ്ടത് തന്നെ കേട്ടോ. കുംഭമാസത്തിലെ പൂയത്തിനാണ് ഇവിടെ ആറാട്ട്. ഇവിടുത്തെ ഉത്തര ശ്രീബലി മഹോത്സവം പ്രസിദ്ധമാണ് കേട്ടോ. ആയിരത്തിലേറെ വർഷം പഴക്കമുള്ള ഇവിടുത്തെ ഉത്തര ശ്രീബലി ദർശിച്ചാൽ എല്ലാ പാപവും തീരുമെന്നാണ് ഭക്തരുടെ വിശ്വാസം. കേരളത്തിലെ ഏറ്റവും കൂടുതൽ കഥകളി നടക്കുന്ന ക്ഷേത്രവും ഇതാണെന്ന് പറയാം. ഇവിടുത്തെ പ്രതിഷ്ഠയായ ശ്രീവല്ലഭ വിഗ്രഹത്തിന് പീഠമടക്കം ഏഴടിയോളം ഉയരമുണ്ട് കേട്ടോ. രണ്ട് പ്രധാന ദേവന്മാരാണ് ഇവിടെ ഇരിക്കുന്നത്, ശ്രീവല്ലഭനും സുദർശനമൂർത്തിയും. ഈ ക്ഷേത്രത്തിലെ വടക്കേ ഗോപുരം വർഷത്തിൽ ഒരിക്കൽ മാത്രമേ തുറക്കുകയുള്ളൂ എന്നുള്ളതും ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. ക്ഷേത്രത്തിന്റെ മുന്നിലുള്ള പ്രധാന ഗോപുരത്തിന് മുകളിലായിട്ട് മഹാവിഷ്ണുവിന്റെ അതിമനോഹരമായ ഒരു രൂപമുണ്ട്. കളിമണ്ണും ദർഭയും മണൽപ്പൊടിയും ചേർത്തൊരു പ്രത്യേക കൂട്ടിലാണത്രേ ഇവിടുത്തെ വിഗ്രഹം ഉണ്ടാക്കിയിരിക്കുന്നത്. ജ്വാലയുടെ മധ്യത്തിലുള്ള സുദർശന മൂർത്തിക്ക് എട്ട് കൈകളുണ്ട്. ഭസ്മമാണ് ഇവിടെ പ്രധാനമായിട്ടും പ്രസാദം കൊടുക്കാറ്. നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കുമ്പോഴുള്ള കൊത്തുപണികളും കാഴ്ചകളും ഒന്ന് കാണേണ്ടത് തന്നെയാണ്. ഇപ്പോൾ ഈ ക്ഷേത്രം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഭരണത്തിലാണ്. ക്ഷേത്രനടയിൽ ഒരു സ്തംഭത്തിന് മുകളിൽ ഗരുഡൻ ദേവന്റെ ഒരു പഞ്ചലോക വിഗ്രഹവുമുണ്ട്.